നമ്മൾ റീസെൻ്റായിട്ട് പലപ്പോഴും കേൾക്കുന്ന ഒരു കാര്യമാണ്, ഇന്ത്യ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഇക്കോണമിയാണ്, ഏറ്റവും ഫാസ്റ്റായിട്ട് വേൾഡിൽ ഏറ്റവും ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്യുന്നതാണ്. അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ സ്റ്റോക്ക് മാർക്കറ്റും മറ്റുള്ള രാജ്യങ്ങളെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ വളരെ ഫാസ്റ്റായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതിന് സപ്പോർട്ടിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്താണ്? ഇന്ത്യ ഗ്രോ ചെയ്യുന്നതോടൊപ്പം എന്തൊക്കെ ബെനിഫിറ്റാണ് ഇന്ത്യയിലുള്ള സിറ്റിസൺസിന് ലഭിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഏതെല്ലാം രീതിയിലുള്ള നിക്ഷേപങ്ങൾ നടത്തിയാലാണ് നമുക്കും ഇന്ത്യക്കൊപ്പം വളരാൻ സാധിക്കുന്നത്? ഇന്ത്യ ഇന്ന് ലോകത്തിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ ഇക്കോണമിയാണ്. കഴിഞ്ഞ 2 വർഷത്തിനു മുന്നേ ഇന്ത്യയുടെ സ്ഥാനം അഞ്ചാമതായിരുന്നു. ഇതിൽ ജപ്പാനെയും ജർമ്മനിയെയും പിന്തള്ളി ഇന്ത്യ ഇന്ന് മൂന്നാമത്തെ സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു. 2047-ന് മുന്നേ ഇന്ത്യ ഒരു ഡെവലപ്ഡ് നേഷനായിട്ട് വളരാനായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ വളരുന്നതോടൊപ്പം തന്നെ നമ്മളുടെ സമ്പത്തും വളരുന്നുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതാണ്. ഇന്ത്യ വളരുന്നു എന്നുദ്ദേശിക്കുന്നത് കൊണ്ട് ഇന്ത്യൻ സമ്പത്ത് വളരുക എന്നാണ് അതിനർത്ഥമാക്കുന്നത്. ഇന്ത്യയിൽ ഇതേപോലെയുള്ള ഡെവലപ്മെൻറ്റുകൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ പേഴ്സണലായിട്ടുള്ള രീതിയിലും എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലാണ് നമുക്കും ഇന്ത്യയോടൊപ്പം വളരാൻ സാധിക്കുന്നത്, ഈ കാര്യങ്ങളാണ് മെയിനായിട്ടും ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇന്ത്യയുടെ ടോട്ടൽ സമ്പത്തിൻ്റെ ഏകദേശം 45% വ്യക്തികൾ നിക്ഷേപങ്ങൾ നടത്തിയിരിക്കുന്നത് റിയൽ എസ്റ്റേറ്റിലും അതേപോലെ തന്നെ ഫിസിക്കൽ അസറ്റുകളിലുമാണ്. ഗോൾഡ്, സിൽവർ അതേപോലെയുള്ള പ്രഷ്യസ് മെറ്റൽസിലുമാണ് 45% നിക്ഷേപം നടത്തിയിരിക്കുന്നത്. ബാക്കി വരുന്ന 55% ഫൈനാൻഷ്യൽ അസറ്റുകളിലുള്ള നിക്ഷേപങ്ങൾ, അതായത് ബാങ്കുകളിലുള്ള നിക്ഷേപമാകാം, ഗവൺമെൻറ് സ്കീമുകളിലുള്ള നിക്ഷേപമാകാം, ബോണ്ടുകളിലുള്ള നിക്ഷേപമാകാം, ക്യാപിറ്റൽ മാർക്കറ്റിൽ അതായത് മ്യൂച്വൽ ഫണ്ടുകളിലും ഷെയറുകളിലുമുള്ള നിക്ഷേപങ്ങളാകാം. കഴിഞ്ഞ 2-3 വർഷത്തെ കണക്കുകൾ നമ്മൾ പരിശോധിച്ചാൽ ക്യാപിറ്റൽ മാർക്കറ്റിലുള്ള നിക്ഷേപം അതിവേഗം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു 3 വർഷങ്ങൾക്ക് മുന്നേ ക്യാപിറ്റൽ മാർക്കറ്റിലുള്ള നിക്ഷേപം ഏകദേശം 6% ഇപ്പോൾ 8% കൂടുതലായിട്ടുണ്ട്. അപ്പോൾ ഇതെന്താണ് കാണിക്കുന്നത്? നമ്മുടെ ഇന്ത്യയിലെ ജനങ്ങളിൽ ക്യാപിറ്റൽ മാർക്കറ്റിനെ കുറിച്ചുള്ള അല്ലെങ്കിൽ ഓഹരി മാർക്കറ്റിൽ നിക്ഷേപങ്ങളെക്കുറിച്ച്, മ്യൂച്വൽ ഫണ്ടുകളിലുള്ള നിക്ഷേപങ്ങളെക്കുറിച്ചുള്ള അവയർനെസ് വളർന്നുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ട്രഡീഷണൽ ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകൾക്ക് ഉപരിയായിട്ട് ഇതേപോലെ റിസ്ക്കി ആയിട്ടുള്ള നിക്ഷേപങ്ങളിൽ പണം ഇൻവെസ്റ്റ് ചെയ്യുവാനും അതിൽ നിന്ന് കൂടുതൽ ബെനിഫിറ്റുകൾ ഉണ്ടാക്കുവാനും നമ്മുടെ ഇന്ത്യയിലെ ജനങ്ങൾ ശ്രദ്ധിക്കുന്നു എന്നുള്ളതാണ് ഈ കണക്കുകൾ കാണിക്കുന്നത്. ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഘടകം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ജനസംഖ്യയിൽ ആവറേജ് ഏജ് എന്ന് പറയുന്നത് 28 വയസ്സാണ്. ഇത് 20 വയസ്സിനും 30 വയസ്സിനും ഇടയിലുള്ള നമ്മുടെ പോപ്പുലേഷൻസ് അല്ലെങ്കിൽ യുവജനങ്ങൾ കൂടുതലായിട്ട് ഷെയർ മാർക്കറ്റിനെ കുറിച്ച് പഠിക്കുവാനും മ്യൂച്വൽ ഫണ്ടുകളെ കുറിച്ച് പഠിക്കുവാനും കൂടുതലായിട്ടുള്ള നിക്ഷേപങ്ങൾ നടത്തുവാനുമായിട്ട് ശ്രദ്ധിക്കുന്നു എന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. ഇന്ത്യ വളരുന്നു എന്ന് നമ്മൾ പറയുന്നു. എങ്ങനെയാണ് ഈ വളരുന്നത്, സാധാരണക്കാരായിട്ടുള്ള നമ്മൾക്ക് ബെനിഫിഷ്യൽ ആകുന്നത് ചെയ്യുന്ന ചില കാര്യങ്ങളാണ് ഞാൻ ഇനി സംസാരിക്കാൻ പോകുന്നത്. 1875-ലാണ് ഇന്ത്യയിലെ സ്റ്റോക്ക് മാർക്കറ്റ് ട്രേഡിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 1978-79 ബേസ് വാല്യൂ വെച്ച് നോക്കുമ്പോൾ BSE സെൻസെക്സിൻ്റെ വാല്യൂ 100-ലാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. 100-ൽ നിന്ന് 10,000 പോയിന്റിലെത്താൻ വേണ്ടിയിട്ട് BSE Sensex ഏകദേശം 25 വർഷമെടുത്തു. എന്നാൽ 10,000-ൽ നിന്ന് 50,000 BSE Sensex touch ചെയ്യുവാനായിട്ട് ഏകദേശം 40 വർഷമെടുത്തു. എന്നാൽ 50,000-ൽ നിന്ന് BSE സെൻസെക്സിൻ്റെ വാല്യൂ 75,000 ആകാനായിട്ട് വെറും 3 വർഷമേ എടുത്തുള്ളൂ. കഴിഞ്ഞ 3 വർഷത്തെ കണക്കുകൾ നമ്മൾ പരിശോധിച്ചാൽ, അതായത് കോവിഡിന് ശേഷമുള്ള 3 വർഷത്തെ കണക്കുകൾ നമ്മൾ പരിശോധിച്ചാൽ സ്റ്റോക്ക് മാർക്കറ്റിലുള്ള നിക്ഷേപങ്ങൾ, മ്യൂച്വൽ ഫണ്ടുകളിലുള്ള നിക്ഷേപങ്ങൾ പതിന്മടങ്ങ് വർദ്ധിച്ചിട്ടുണ്ട്. ആംഫിയുടെ റീസെൻ്റ് ആയിട്ടുള്ള, അതായത് 31 മാർച്ച് 2024 കണക്കനുസരിച്ചിട്ട് ഇന്ത്യയിലെ മ്യൂച്വൽ ഫണ്ടുകൾ മൊത്തം മാനേജ് ചെയ്യുന്ന അസറ്റ് എന്ന് പറയുന്നത് ഏകദേശം 55 ലക്ഷം കോടിയിൽ കൂടുതലാണ്. അവർ മാനേജ് ചെയ്യുന്ന അക്കൗണ്ടുകൾ ഏകദേശം 17 കോടി 79 ലക്ഷം വരും. അപ്പോൾ ഈ പറയുന്ന കണക്കുകളെല്ലാം അനുദിനം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ ഓപ്പൺ ചെയ്ത ഡിമാറ്റ് അക്കൗണ്ടുകൾ, ഷെയറുകൾ വിൽക്കാനും വാങ്ങുന്നതിനും വേണ്ടിയിട്ട് വ്യക്തികൾ ഓപ്പൺ ചെയ്ത ഡിമാറ്റ് അക്കൗണ്ടുകൾ ഏകദേശം 14.39 കോടിയാണ്, 14 കോടി 39 ലക്ഷമാണ്. കഴിഞ്ഞ 3 വർഷത്തിനുള്ളിൽ ഏകദേശം 5 കോടിയിൽ കൂടുതൽ പുതിയതായിട്ടുള്ള ഡിമാറ്റ് അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്യുകയും ഡിമാറ്റ് അക്കൗണ്ടുകൾ കൂടുതലായിട്ട് ഓപ്പൺ ചെയ്തിരിക്കുന്നത് യങ്ങർ ഏജിലുള്ള വ്യക്തികളാണ്. അതായത് 20 വയസ്സിനും 30 വയസ്സിനും ഇടയിലുള്ള വ്യക്തികളാണ്. ഈ ഡിമാറ്റ് അക്കൗണ്ടുകൾ ഇത്ര കൂടുതൽ ഓപ്പൺ ചെയ്യാനായിട്ട് നമ്മുടെ ഇന്ത്യയെ സഹായിച്ചതെന്ന് പറയുന്നത് നമ്മുടെ ടെക്നോളജിയുടെ ഡെവലപ്മെൻറ്റാണ്. ഇന്ന് ഇന്ത്യയിൽ ഒരുപാട് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ, ഡിസ്കൗണ്ട് ബ്രോക്കറേജ് ഫേമുകൾ വളരെ ഈസി ആയിട്ടുള്ള രീതിയിൽ നമുക്ക് അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്യുവാനും വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് നമുക്ക് ട്രാൻസാക്ഷൻസ് ഞൊടിയിടയിൽ നടത്തുവാനും ഉള്ള ഫെസിലിറ്റികൾ നമുക്ക് തരുന്നുണ്ട്. ട്രഡീഷണൽ ആയിട്ടുള്ള സ്റ്റോക്ക് ബ്രോക്കേഴ്സിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇതേപോലെയുള്ള ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ, ഫിൻടെക് പ്ലാറ്റ്ഫോമുകൾ ഒരുപാട് ഫെസിലിറ്റികൾ വളരെ ഈസി ആയിട്ടുള്ള രീതിയിൽ ഷെയറുകൾ, സെക്യൂരിറ്റികൾ, മ്യൂച്വൽ ഫണ്ടുകൾ വിൽക്കുവാനും വാങ്ങുവാനുമുള്ള ഫെസിലിറ്റികൾ നമ്മുടെ ജനങ്ങൾക്ക് നൽകുന്നുണ്ട്. ഇന്ത്യയുടെ ഡെവലപ്മെൻറ്റിനെ സപ്പോർട്ട് ചെയ്യുന്നതിന്, അല്ലെ ഇക്കോണമിയുടെ ഗ്രോത്തിനെ സപ്പോർട്ട് ചെയ്യുന്നതിന് ഫേവറബിൾ ആയിട്ടുള്ള ഒട്ടനവധി കാര്യങ്ങളുണ്ട്. ഇതിൽ ഞാൻ ആദ്യമേ മെൻഷൻ ചെയ്തതുപോലെ ലാർജ് ആൻഡ് യങ് പോപ്പുലേഷൻ, ഇന്ത്യയിലെ പോപ്പുലേഷൻ്റെ ആവറേജ് ഏജ് അല്ലെങ്കിൽ മീഡിയൻ എന്ന് പറയുന്നത് ഏകദേശം 28 വയസ്സിനും 30 വയസ്സിനും ഇടയിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും യങ് ആയിട്ടുള്ള ജനറേഷൻ നമുക്ക് കൂടുതൽ നമ്മുടെ ഇക്കോണമിയുടെ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് ടെക്നോളജിക്കലായിട്ടും അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ അവർക്ക് കൂടുതൽ കാര്യങ്ങൾ ഇനി ഫ്യൂച്ചറിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും. ഇത് നമ്മുടെ ഇന്ത്യയുടെ ഇക്കോണമീനെ പല കാരണങ്ങൾ കൊണ്ടും ബൂസ്റ്റ് ചെയ്യുന്നതിന് ഇത് ഹെൽപ്പ് ചെയ്യും. ഇന്ത്യയുടെ ഇക്കണോമിക് അതേപോലെ തന്നെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് ഇന്ത്യ ഗവൺമെൻറ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ബില്യൺസ് ഓഫ് ഡോളേഴ്സ് ഇതിനു വേണ്ടിയിട്ട് ചിലവാക്കുന്നുണ്ട്. ഇതിനുള്ള ചെറിയ രണ്ട് എക്സാമ്പിളുകളാണ് മേക്ക് ഇൻ ഇന്ത്യ, അതേപോലെ തന്നെ ഡിജിറ്റൽ ഇന്ത്യ ഇനീഷ്യേറ്റീവ്സ്. നമ്മുടെ സർവീസ് സെക്ടറിലുള്ള ഗ്രോത്ത് ഇൻഡസ്ട്രിയൽ സെക്ടറിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ സർവീസ് സെക്ടറിലുള്ള ഗ്രോത്ത് വളരെ ഫാസ്റ്റായിട്ട് നടക്കുന്നുണ്ട്. അത് IT related ആയിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും മറ്റേതെങ്കിലും ഹോസ്പിറ്റാലിറ്റിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സർവീസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിലുള്ള ഡെവലപ്മെൻറ്റ്സ് മുൻകാലങ്ങളെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇത് ഏകദേശം നമ്മുടെ GDPയുടെ 6% കൂടുതൽ ആനുവലായിട്ട് ഇപ്പോൾ തന്നെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. ഇതിൽ നിന്നുള്ള കോൺട്രിബ്യൂഷൻ വരും കാലങ്ങളിൽ കൂടുവാനായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളുമുണ്ട്. ഇന്ന് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് വലിയ തോതിൽ ഇന്ത്യയിൽ പണം മുടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇന്ത്യയിൽ ഇൻഡസ്ട്രീസ് തുടങ്ങുവാൻ അല്ലെങ്കിൽ ബിസിനസ് തുടങ്ങുവാൻ വളരെ ഫേവറബിൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് നമ്മുടെ ഇന്ന് ഇന്ത്യ ഗവൺമെൻറ് കൊടുത്തിരിക്കുന്നത്. അപ്പം ചീപ്പായിട്ടുള്ള ലേബർ, അതേപോലെ തന്നെ റോ മെറ്റീരിയൽസിൻ്റെ അവൈലബിലിറ്റി, ഇങ്ങനെ ഒരുപാട് ഘടകങ്ങൾ ഇന്ത്യയിൽ വ്യവസായങ്ങൾ തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് വിദേശത്തു നിന്നുള്ള വൻകിട കമ്പനികൾ, അത് വേൾഡ് ലെവലിൽ തന്നെ വളരെ ഫേമസ് ആയിട്ടുള്ള കമ്പനികൾ ഇന്ത്യയിൽ അവരുടെ മാനുഫാക്ചറിങ് യൂണിറ്റോ അല്ലെങ്കിൽ അവരുടെ ഓഫീസുകളോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. 1947 നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് ലോകത്തിലെ ഏറ്റവും പൂറസ്റ്റ് കൺട്രി ആയിരുന്നു ഇന്ത്യ. അതിൽ നിന്ന് 2024 ആയപ്പോഴത്തേനും ഇന്ത്യ വേൾഡിൽ തന്നെ മൂന്നാമത്തെ ഏറ്റവും വലിയ ഇക്കോണമി ആയിട്ട് മാറിയിരിക്കുന്നു. ഇൻഫ്രാസ്ട്രക്ചർ അല്ലെങ്കിൽ കൺസ്ട്രക്ഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ഇനീഷ്യേറ്റീവ് നമ്മുടെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ എടുക്കുന്നുണ്ടെന്ന് ഞാൻ സംസാരിച്ചിരുന്നു. അതിലെടുത്തു പറയാൻ പറ്റുന്ന ചില പ്രോജക്റ്റുകൾ എന്ന് പറയുന്നത് national infrastructure pipe line project ഏകദേശം 1.9 ട്രില്യൺ US ഡോളറാണ് ഇതിനു വേണ്ടിയിട്ട് ഇന്ത്യ ഗവൺമെൻറ് ചെലവഴിക്കുന്നത്. നമ്മുടെ റോഡുകളുടെയും ഹൈവേകളുടെയും ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് ഭാരത് മാല പ്രോജക്റ്റ് എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റ് ഏകദേശം 140 ബില്യൺ US ഡോളറാണ് ഇതിന് ചെലവ് വരുന്നത്. നമ്മുടെ കോസ്റ്റൽ ഏരിയകളുടെ ഡെവലപ്മെൻറ്റിനും കോസ്റ്റൽ ഏരിയകളുടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യുന്നതിനും പോർട്ടുകളുടെ ഡെവലപ്മെൻറ്റിനും വേണ്ടിയിട്ട് സാഗർമാല പ്രോജക്റ്റ് എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റ്, അത് ഏകദേശം 130 ബില്യൺ US ഡോളറാണ് അതിന് ചെലവഴിക്കുന്നത്. കൂടാതെ എടുത്തു പറയാൻ പറ്റുന്ന മറ്റൊരു ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്റ്റ് എന്ന് പറയുന്നത് ഡൽഹി മുംബൈ ഇൻഡസ്ട്രിയൽ കൊറിഡോറാണ്. ഇത് ഏകദേശം 1483 കിലോമീറ്റർ ദൂരത്തിലാണ് ഈ പ്രോജക്റ്റ് വരാൻ പോകുന്നത്. ഏകദേശം 100 ബില്യൺ US ഡോളറോളം ഇന്ത്യ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അവർക്കും ഫെമിലിയർ ആയിട്ടുള്ള മറ്റൊരു ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് ഇന്ത്യയിലെ സെലക്റ്റഡ് ആയിട്ടുള്ള സിറ്റികളെ സ്മാർട്ട് സിറ്റികളായിട്ട് ഡെവലപ്പ് ചെയ്യുന്നതിന്, അതായത് 100 സ്മാർട്ട് സിറ്റികൾ ഇന്ത്യയിലെ വിവിധ സ്ഥലങ്ങളിൽ ഡെവലപ്പ് ചെയ്യുന്നതിനും ഏകദേശം 100 ബില്യൺ US ഡോളറാണ് ഇന്ത്യ ഗവൺമെൻറ് സ്പെൻഡ് ചെയ്യുന്നത്. നമ്മുടെ കേരളത്തിൽ തിരുവനന്തപുരവും കൊച്ചിയും ഈ രണ്ട് സിറ്റികളെ സ്മാർട്ട് സിറ്റി ആയിട്ട് ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പറഞ്ഞ കാര്യങ്ങൾക്കുപരിയായിട്ട് ഇന്ത്യയുടെ ഡെവലപ്മെൻറ്റിനെ, ഗ്രോത്തിനെ സപ്പോർട്ട് ചെയ്യുന്നതിന് ഒട്ടനവധി കാര്യങ്ങൾ നമ്മുടെ ഇന്ത്യയിൽ നടന്നു വരുന്നുണ്ട്. ഇവിടെ മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട ഒരു കാര്യം, ഇന്ത്യയുടെ ഗ്രോത്തിനൊപ്പം തന്നെ നമ്മളുടെ പേഴ്സണലായിട്ട് നമുക്ക് എങ്ങനെയാണ് ഗ്രോ ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ നമ്മുടെ വെൽത്ത് എങ്ങനെയാണ് ഗ്രോ ചെയ്യാൻ പറ്റുക. നമ്മുടെ മിക്കവാറും വീഡിയോകളിൽ ഡിസ്കസ് ചെയ്യുന്നത് പോലെ തന്നെ ക്യാപിറ്റൽ മാർക്കറ്റിലുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റിലൂടെയാണ്. ക്യാപിറ്റൽ മാർക്കറ്റ്, അതായത് മ്യൂച്വൽ ഫണ്ടുകൾ, ഷെയറുകളിലുള്ള നിക്ഷേപങ്ങളിലൂടെ നിങ്ങൾക്കും നിങ്ങളുടെ വെൽത്ത് ഗ്രോ ചെയ്യാൻ പറ്റും. എല്ലാ വീഡിയോകളിലും പറയുന്നത് പോലെ തന്നെ ഇന്ത്യയുടെ ഗ്രോത്ത് സ്റ്റോറിയിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ നിങ്ങൾ നിക്ഷേപം നടത്തുക. ഇന്ത്യയിൽ നിങ്ങൾ നിക്ഷേപം നടത്തുക എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇന്ത്യയിലെ സ്റ്റോക്ക് മാർക്കറ്റിൽ നിക്ഷേപം നടത്തുക. ഇന്ത്യയുടെ സ്റ്റോക്ക് മാർക്കറ്റിൽ നിക്ഷേപം അല്ലെങ്കിൽ ക്യാപിറ്റൽ മാർക്കറ്റിൽ നമ്മൾ നിക്ഷേപം നടത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്റ്റോക്കുകളെ റെപ്രസെൻറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ഇൻഡസ്ട്രികളിൽ, കമ്പനികളിൽ, സർവീസ് സെക്ടറിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന കമ്പനികളിൽ, മാനുഫാക്ചറിങ് സെക്ടറിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന കമ്പനികളിൽ, ഹോസ്പിറ്റാലിറ്റി സെക്ടറിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന കമ്പനികളിൽ, അതേപോലെ തന്നെ വിവിധ ഏരിയകളിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന കമ്പനികളിലാണ് നമ്മൾ നിക്ഷേപം നടത്തുന്നത്. ഇന്ത്യയുടെ ഡെവലപ്മെൻറ്റ് ഗ്രോത്ത് എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന കമ്പനികളുടെ ഒരു ആകത്തുകയാണ്. അതായത് നമ്മുടെ GDPയുടെ ബേസിസിൽ ഏകദേശം 6.5% മുതൽ 7% വരെയാണ് നമ്മുടെ GDPയുടെ ഗ്രോത്ത് എസ്റ്റിമേറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് മറ്റു രാജ്യങ്ങളെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇത് വളരെ വലിയ കൂടിയ ഒരു ഫിഗറാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ വരുന്ന 5 മുതൽ 10 വർഷത്തേന് ഇന്ത്യയുടെ ഗ്രോത്ത് വളരെ കൂടുതലായിരിക്കും. മറ്റുള്ള രാജ്യങ്ങളെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇന്ത്യ വളരെ ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും സ്റ്റോക്ക് മാർക്കറ്റിൽ നമ്മൾ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ അതിൻ്റേതായ റിസ്കുകളുണ്ട്. പലപ്പോഴും സ്റ്റോക്ക് മാർക്കറ്റ് ഡൗൺ ആകുന്ന സാഹചര്യം വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റ് കൂടുതൽ റിട്ടേൺസ് തരുന്ന സാഹചര്യങ്ങൾ വരുന്നുണ്ട്. അപ്പം ഞാൻ ആദ്യമേ എക്സാമ്പിളിൽ മെൻഷൻ ചെയ്തതുപോലെ തന്നെ നമ്മുടെ BSE സെൻസെക്സിൻ്റെ പോയിൻ്റ് 100-ലാണ് സ്റ്റാർട്ട് ചെയ്തത്. അതിപ്പോൾ ഏകദേശം 75,000-ത്തോളം എത്തി നിൽക്കുന്നു. സ്റ്റോക്ക് മാർക്കറ്റിലോ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടുകളിലോ സെലക്റ്റഡ് ആയിട്ടുള്ള ഇക്വിറ്റി ഫണ്ടുകളിലോ നിങ്ങൾ നിക്ഷേപം നടത്തിയാൽ ഇന്ത്യ ഗ്രോ ചെയ്യുന്നതിന് ഒപ്പം തന്നെ, ഇന്ത്യയുടെ GDP grow ചെയ്യുന്നതിനൊപ്പം തന്നെ നിങ്ങളുടെ വെൽത്തും ഗ്രോ ചെയ്തുകൊണ്ടിരിക്കും. ഞാനിതിനെ സപ്പോർട്ട് ചെയ്യുന്നതിന് എൻ്റെ തന്നെ ഒരു investment, ഞാൻ കഴിഞ്ഞ 12 വർഷങ്ങൾക്ക് മുന്നേ ഞാൻ നമ്മുടെ ഇക്വിറ്റി ഫണ്ടുകളിൽ, മ്യൂച്വൽ ഫണ്ടുകളിൽ നടത്തിയ 2-3 നിക്ഷേപങ്ങൾ സെലക്ട് ചെയ്ത് അതിൻ്റെ ഗ്രോത്ത് എങ്ങനെയാണെന്നതിനെക്കുറിച്ച് ഒരു പ്രസൻറ്റേഷൻ ഞാനിവിടെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ആ പ്രസൻറ്റേഷനിൽ വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്കറിയാം, സ്റ്റോക്ക് മാർക്കറ്റുകളിൽ മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം നടത്തിയാൽ നമുക്ക് എത്രയൊക്കെയാണ് ബെനിഫിറ്റുകൾ ലഭിക്കാൻ പോവുക. ഈ പ്രസൻറ്റേഷൻ ഒന്ന് കണ്ടു നോക്കൂ.
ഈ പ്രസൻറ്റേഷനിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് എങ്ങനെയാണ് മ്യൂച്വൽ ഫണ്ടിൽ ഇക്വിറ്റി സ്കീമുകളിലുള്ള നിക്ഷേപങ്ങൾ നമുക്ക് കൂടുതൽ റിട്ടേൺസ് നേടിത്തരുന്നതെന്നാണ്. ഇതെൻ്റെ ഒരു ഇൻവെസ്റ്റ്മെൻ്റാണ്. ഞാനിത് പഴയ ഇൻവെസ്റ്റ്മെൻറ്റാണ്, ഞാനിത് വിൽക്കാതെ ഇപ്പോഴും കീപ്പ് ചെയ്യുകയാണ്. ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ ആക്സിസ് മ്യൂച്വൽ ഫണ്ടിൻ്റെ ആക്സിസ് മിഡ് ക്യാപ് ഫണ്ടിൽ 2014 നടത്തിയ ഏകദേശം 39,800, അതായത് 40,000 രൂപയുടെ ഇൻവെസ്റ്റ്മെൻ്റാണ്. അതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് ലേറ്റസ്റ്റ് ആയിട്ടുള്ള വാല്യൂ അതിന് 1,84,000 രൂപ വരുന്നുണ്ട്. അതായത് 10 വർഷം കൊണ്ട് 4.5 ഇരട്ടി കൂടുതൽ ഈ നിക്ഷേപം വളർന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ CAGR എത്രയാണെന്ന് നമുക്ക് നോക്കാം. 40,000 രൂപ 1,83,000 രൂപയായി. ഇപ്പോൾ ഏകദേശം 10 വർഷമായി. ഏകദേശം 16.5% ഇതിൻ്റെ CAGR എന്ന് പറയുന്നത്, കോമ്പൗണ്ടഡ് ആനുവൽ ഗ്രോത്ത് റേറ്റ്. ഈ ഫണ്ടിലുള്ള നിക്ഷേപം ആവറേജ് 16.5% റിട്ടേൺസ് നൽകിയിട്ടുണ്ട്. ഇനി മറ്റൊരു സ്കീമിലുള്ള നിക്ഷേപം നോക്കാം. ഇത് ICICI Prudential small cap ഫണ്ടാണ്. ഇതിൽ ഞാൻ നടത്തിയിരിക്കുന്നത് 9,900 രൂപ നിക്ഷേപമാണ്. അത് ഇന്നത്തെ അതിൻ്റെ മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത് ഏകദേശം 46,000 രൂപയോളം വരും. ഏകദേശം 4.5 ഇരട്ടിയിൽ കൂടുതൽ ഈ നിക്ഷേപം വളർന്നിട്ടുണ്ട്. ഇതിൻ്റെ CAGR എത്രയാണെന്ന് നമ്മൾ പരിശോധിച്ചാൽ 10,000 രൂപയുടെ നിക്ഷേപം 46,000 രൂപ 10 വർഷം കൊണ്ടായി. ഇതിൻ്റെയും CAGR ഏകദേശം 16.5%. മറ്റൊരു investment നോക്കിയാൽ ഇത് HDFC flexi cap ഫണ്ടിലുള്ള ഒരു നിക്ഷേപമാണ്. ഇത് 2012 നടത്തിയിരിക്കുന്ന ഒരു നിക്ഷേപമാണ്. അത് വെറും 2,000 രൂപയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇതൊന്നും വിൽക്കാതെ കീപ്പ് ചെയ്യുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഫ്യൂച്ചറിൽ ഇതേപോലെയുള്ള മ്യൂച്വൽ ഫണ്ടുകളിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകളുടെ ഗ്രോത്തും മറ്റും എക്സ്പ്ലെയിൻ ചെയ്യണമെങ്കിൽ ഇതിന് സപ്പോർട്ടിംഗ് ആയിട്ട് നമുക്ക് റിയലായിട്ട് ഉള്ള നിക്ഷേപങ്ങൾ ഇതിൻ്റെ പ്രേക്ഷകരെ കാണിക്കേണ്ടത് ആവശ്യമുണ്ട്. അപ്പം അതിനു വേണ്ടിയിട്ടാണ് ഈ നിക്ഷേപമെല്ലാം ചെറിയ എമൗണ്ട് ആണെങ്കിലും കീപ്പ് ചെയ്യുന്നത്. 2,000 രൂപ ഏകദേശം 12,000 രൂപയോളമായി. ഇത് 2012 എന്ന് പറയുമ്പോൾ 14 വർഷമായി. ഇപ്പം ഏകദേശം 6 ഇരട്ടിയിൽ കൂടുതൽ ഈ നിക്ഷേപം വളർന്നിട്ടുണ്ട്. ഇതിൻ്റെ CAGR പരിശോധിച്ചാൽ 2000 രൂപ 12 വർഷം കൊണ്ട് 12,000 രൂപയാകണമെങ്കിൽ ഏകദേശം 16.1% ഇതിൻ്റെ ആവറേജ് ആനുവൽ ഗ്രോത്ത് റേറ്റ് എന്ന് പറയുന്നത് 16%-ൽ കൂടുതലാണ്. എപ്പോഴും നമ്മൾ മ്യൂച്വൽ ഫണ്ടുകളിലുള്ള നിക്ഷേപങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ ബെഞ്ച് മാർക്കായിട്ട് എടുക്കുന്ന ഒരു റിട്ടേൺസ് എന്ന് പറയുന്നത് 12%. ഒരു 20 വർഷം മുന്നേയൊക്കെയാണ് നിങ്ങൾ മ്യൂച്വൽ ഫണ്ടുകളിൽ ഇതേപോലെയുള്ള നിക്ഷേപങ്ങൾ നടത്തിയിരുന്നതെങ്കിൽ ഏകദേശം 20-നും 30-നും ഇടയിലുള്ള ഒരു ആനുവൽ ഗ്രോത്ത് റേറ്റ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാവാം. പക്ഷേ ഞാൻ ഈ കാണിച്ചിരിക്കുന്ന ഇൻവെസ്റ്റ്മെൻറ്റുകൾ ഏകദേശം 10 വർഷങ്ങൾക്ക് മുന്നേ ചെയ്തിരിക്കുന്നതാണ്. ആ നിക്ഷേപവും ഏകദേശം 16% ആനുവൽ ഗ്രോത്ത് റേറ്റ് ഇതിൻ്റെ അകത്ത് തന്നിട്ടുണ്ട്. നമ്മൾ ട്രഡീഷണൽ ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകളുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എത്ര ഇരട്ടിയാണ് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ എമൗണ്ട് കൂടിയിരിക്കുന്നതെന്ന് നോക്കൂ. 10 വർഷം കൊണ്ട് ഒരു നിക്ഷേപം 4.5 ഇരട്ടിയായി. നിങ്ങൾ ബാങ്കുകളുടെ FD-കളിലാണ് നിക്ഷേപം നടത്തിയിരിക്കുന്നതെങ്കിൽ ഇന്നത്തെ സാഹചര്യത്തിൽ നിങ്ങളുടെ നിക്ഷേപം ഇരട്ടിയാകുന്നതിന് ഏകദേശം 10 വർഷത്തോളം എടുക്കും. അപ്പോൾ 10 വർഷം കൊണ്ട് നിങ്ങളുടെ നിക്ഷേപം ഇരട്ടിയാകുന്ന സമയത്ത് ഏകദേശം 4.5-5 ഇരട്ടിയോളം മ്യൂച്വൽ ഫണ്ടിൽ നിന്നുള്ള നിക്ഷേപത്തിൽ നമുക്ക് ലാഭം ലഭിച്ചിട്ടുണ്ട്. ഇതാണ് ക്യാപിറ്റൽ മാർക്കറ്റിൽ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം നടത്തിയാൽ നമുക്ക് ലഭിക്കാവുന്ന റിട്ടേൺസ്. ഇതെല്ലാം കഴിഞ്ഞ കാര്യമാണ്, ഇത് റിപ്പീറ്റ് ചെയ്യണമെന്നില്ല. തീർച്ചയായിട്ടും ഇതൊരു എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ ഫണ്ടുകളുടെ പേരും അതിൻ്റെ പെർഫോമൻസും ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇതൊരു investment റെക്കമെൻഡേഷൻ അല്ല. നിങ്ങൾ ഈ ഫണ്ടുകളിൽ നിക്ഷേപം നടത്തിയാൽ 10 വർഷം കഴിയുമ്പോൾ ചിലപ്പോൾ 5 ഇരട്ടി ലഭിച്ചേക്കാം, ചിലപ്പോൾ 10 ഇരട്ടി ലഭിച്ചേക്കാം, ചിലപ്പോൾ നിങ്ങൾ നിക്ഷേപം നടത്തുന്ന എമൗണ്ട് ചിലപ്പോൾ പകുതിയായി പോയേക്കാം. അപ്പോൾ ഇതാണ് ക്യാപിറ്റൽ മാർക്കറ്റ്, ഇങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, സ്റ്റോക്ക് മാർക്കറ്റ് ഇങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷേ ലോങ് ടൈമിലേക്കുള്ള നിക്ഷേപങ്ങൾ എല്ലായ്പ്പോഴും സ്റ്റോക്ക് മാർക്കറ്റിൽ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടുകളിൽ നമുക്ക് നല്ലൊരു റിട്ടേൺസ് നേടി തന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ നടത്തുന്ന ഫണ്ട് ഏതാണ്, എങ്ങനെയാണ് ആ ഫണ്ടിൻ്റെ പെർഫോമൻസ്, ഇക്കോണമിയുടെ ഗ്രോത്ത് എങ്ങനെയാണ്, ഈ ഫണ്ട് നിക്ഷേപം നടത്തിയിരിക്കുന്ന അണ്ടർലൈയിങ് അസറ്റുകൾ എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമുക്ക് ഫൈനലായിട്ട് ലഭിക്കുന്ന റിട്ടേൺസ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്.
ഈ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് എങ്ങനെയാണ് Indianeconomy ഗ്രോ ചെയ്യാൻ പോകുന്നത്, അതോടൊപ്പം തന്നെ Indianeconomy ഗ്രോ ചെയ്യുന്നതിനോട് അനുബന്ധിച്ച് നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിലെ മ്യൂച്വൽ ഫണ്ടുകളിൽ നടത്തുന്ന നിക്ഷേപങ്ങൾ എത്രയൊക്കെ ബെനിഫിറ്റുകളാണ് നമുക്ക് ലോങ് ടൈമിലേക്ക് നേടിത്തരാൻ പറ്റുന്നതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സ്റ്റോക്ക് മാർക്കറ്റിലെ മ്യൂച്വൽ ഫണ്ടുകളിലുള്ള നിക്ഷേപം വളരെ റിസ്ക്കി ആയിട്ടുള്ളൊരു നിക്ഷേപമാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ റിട്ടേൺസ് ജനറേറ്റ് ചെയ്ത് തരാൻ പൊട്ടൻഷ്യലായിട്ടുള്ള മറ്റൊരു investment സ്കീമുകളും ഇന്ന് ഇന്ത്യയിൽ അവൈലബിൾ അല്ല. ഇന്ത്യയുടെ ഫ്യൂച്ചറിലേക്കുള്ള ഗ്രോത്ത് കൺസിഡർ ചെയ്ത് വരും കാലങ്ങളിലേക്ക് നിങ്ങൾക്ക് നല്ലൊരു വെൽത്ത് ബിൽഡ് ചെയ്യണമെങ്കിൽ സെലക്റ്റഡ് ആയിട്ടുള്ള മ്യൂച്വൽ ഫണ്ട് സ്കീമുകളിൽ സിസ്റ്റമാറ്റിക് investment പ്ലാൻ മുഖാന്തരം ചെറിയ ചെറിയ നിക്ഷേപങ്ങൾ നടത്തി, ലോങ് ടൈമിലേക്ക് ചെറിയ ചെറിയ നിക്ഷേപങ്ങൾ നടത്തി നിങ്ങളുടെ വെൽത്ത് നിങ്ങൾക്ക് ബിൽഡ് ചെയ്യാൻ പറ്റും. മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ച്, അതേപോലെ ഇന്ന് ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള ഒട്ടനവധി investment സ്കീമുകളെക്കുറിച്ച് ഏകദേശം 740ഓളം വീഡിയോകൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സമയം കിട്ടുമ്പോൾ ആ വീഡിയോകൾ കാണുക. ഇന്ന് ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള investment സ്കീമുകൾ, അതിൽ നിക്ഷേപം നടത്തിയാൽ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റുകൾ, അതോടൊപ്പം തന്നെ അതിൽ നിക്ഷേപം നടത്തുന്നതിലുള്ള റിസ്ക്, ഇതേപോലെയുള്ള കാര്യങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് ഈ വീഡിയോകളിൽ സംസാരിച്ചിട്ടുണ്ട്. ഇതൊരു മ്യൂച്വൽ ഫണ്ടിലോ ഷെയർ മാർക്കറ്റിലോ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു റെക്കമെൻഡേഷൻ അല്ല, റിസ്ക്കി ആയിട്ടുള്ളൊരു investment ആണ്. നിങ്ങൾ നിക്ഷേപം നടത്തുന്നതിന് മുന്നേ ഇതിനെക്കുറിച്ച് അറിയാവുന്ന ഒരു വ്യക്തിയുടെ അഭിപ്രായം എടുത്തതിന് ശേഷം മാത്രം നിക്ഷേപം നടത്തുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരെ അറിവിലേക്ക് ഷെയർ ചെയ്യുക. ഇതേപോലെ യൂസ്ഫുള്ളും ഇൻഫർമേറ്റീവുമായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരവസരത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.